ദേവാമൃതം വാസ്തുശാസ്ത്രം ിസ്തുശാസ്ത്രം വാസ്തുജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കാനും ഒക്കെയായി പ്രമുഖ വാസ്തുജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോ ആണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം നമസ്കാരം ഇന്നത്തെ കത്തിലേക്ക് ഏറെ പ്രിയങ്കരനായ ഡെനസ് ജോയ്സറിന് ഞാൻ ഏറ്റുമാനൂർ എന്ന സ്ഥലത്ത് ഇരുപത്തഞ്ച് സെ സെൻ്റ് സ്ഥലം വാങ്ങി വീട് പണിതു ഇതിനുശേഷം തൊഴിൽപരമായ കുഴപ്പം ഇല്ല എന്നാലും യാതൊരുവിധ വിധ സമ്പാദ്യവും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ മകളുടെ വിവാഹം ഒരു വിധത്തിൽ നടക്കുന്നില്ല എന്ന അവസ്ഥയിലും എത്തിയിരിക്കുന്നു ജാതകത്തിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് ജ്യോത്സ്യന്മാർ പറയുന്നത് ഇനി വീടിൻ്റെ സംശയമാണോ എന്ന് എനിക്ക് വല്ലാത്ത സംശയം തോന്നുകയാണ് വിശദാംശങ്ങൾ ഇതോടൊപ്പം വയ്ക്കുന്നു ഇവരുടെ വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് നമ്മൾ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് കാരണം തെക്ക് പടിഞ്ഞാറ് മൂല അല്ലെങ്കിൽ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കാരണം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗമായാലും വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗമാണെങ്കിലും അവിടെ ഏതെങ്കിലും രീതിയിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ ആ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകളെ ആയിരിക്കും ബാധിക്കുക കാരണം സ്ത്രീകളുടെ സ്വഭാവ രൂപീകരണമായിട്ട് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ദിക്കാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് ഇവരുടെ വീട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു കിണർ വന്നിട്ടുണ്ട് കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണറോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന മറ്റെന്തെങ്കിലോ അല്ലെങ്കിൽ സേഫ്റ്റി ടാങ്കോ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ ദാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും അതിനല്ല ഫാമിലി പ്രോബ്ലംസ് ആ വീട്ടിൽ താമസിക്കുന്നവരെ അലട്ടിക്കൊണ്ടേ ഇരിക്കാം ജാതകത്തിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള ജാതകം കൂടി ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഡൈവേഴ്സിൻ്റെ വക്കിൽ വരെ എത്താം രണ്ടാമത്തെ വിഷയം ഇതിൽ താമസിക്കുന്ന സ്ത്രീകൾ ഏതെങ്കിലും രീതിയിൽ വല്ല ലവറിലൊക്കെ പെടുവോ അല്ലെങ്കിൽ ഒളിച്ചോടി ഉള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് അതുകൊണ്ടാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് യാതൊരു കാരണവശാലും കിണർ വരാൻ പാടില്ല എന്ന് പറയുന്നത് മൂന്നാമത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വന്നു കഴിഞ്ഞാൽ അതിൽ താമസിക്കുന്ന സ്ത്രീകളുടെ കല്യാണം നടക്കാനായിട്ട് ബുദ്ധിമുട്ടുകൾ വരാം പിന്നെ ഇപ്പോൾ മൂന്ന് പേരെ ഈ വീട്ടിൽ മൂന്ന് സ്ത്രീകളെ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് പേരുടെയും കല്യാണം നടക്കണമെന്നില്ല ചിലപ്പം ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ദോഷങ്ങളോ അല്ലെങ്കിൽ ജാതകത്തിൽ ചെറിയ സമയം ഒക്കെ ഉള്ള ആളാണെങ്കിൽ കല്യാണം വളരെയധികം ഡിലേ ആവുന്നതിന് അത് കാരണമായി തീരും അതുപോലെ ഇതിനകത്ത് മകളുടെ കല്യാണം നടക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് കല്യാണം നടക്കാത്തതിൻ്റെ മെയിൻ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ഈ ഒരു ആണ് അപ്പോൾ കിണറിനെ മതിൽ കെട്ടി പുറത്താക്കണം അതേപോലെ ഒരു വീടെടുക്കുമ്പം ഒരു വീടിനെ നമ്മൾ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം അതിനകത്ത് വിവാഹത്തിൻ്റെ ഒരു ഭാഗമുണ്ട് ഇത് ശരിക്കും ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണ് ഇതിൻ്റെ തെക്ക് ഭാഗമാണ് വിവാഹത്തിൻ്റെ പോർഷനായിട്ട് വരുന്നത് കാരണം ഈ തെക്ക് ഭാഗം ഈ ഒരു വീടിനെ സംബന്ധിച്ചിട്ട് കട്ട് ചെയ്തു പോയിരിക്കുകയാണ് കാരണം വെച്ചാൽ ഇതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട് അത് തള്ളിക്കൊടുത്തിരിക്കുന്ന കിച്ചൺ ആണ് അത് കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടി തള്ളിയെടുത്തിട്ടുണ്ട് അപ്പം വർക്ക് ഏരിയയുടെ ബാക്ക് സൈഡിൽ ഇവർ വേറെ ബിൽഡിങ്ങുകൾ ഒന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ തെക്ക് ഭാഗവും മിസ്സിംഗ് ആയിട്ടുണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗവും മിസ്സിങ് ആയിട്ടുണ്ട് അപ്പം ഈ ഭാഗം ഭൂമിക്കടിയിൽ കൂടി ഇവരൊരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടി ഇത് സ്കോർ ചെയ്തെടുക്കണം അതുപോലെ ഈ ഒരു വസ്തുവിൻ്റെ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ശരിക്കും വെച്ചാരാധനയുള്ള ഭൂമിയായിട്ടാണ് കാണുന്നത് അതുപോലെ മലദൈവങ്ങളും മല ഈശ്വരന്മാരും ഉപവാസമുള്ള ഭൂമിയാണ് കൂടാതെ കരിനാഗത്തിൻ്റെ വാസമുള്ള ഭൂമിയായിട്ട് കാണുന്നുണ്ട് അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെക്കൊണ്ട് ചെയ്യിപ്പിക്കണം അതുപോലെ വസ്തു സംബന്ധമായിട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുള്ള ഭൂമിയായിട്ട് കാണുന്നുണ്ട് ഇതിനായിട്ട് സ്ഥിരമായിട്ട് താമസിക്കുകയാണെങ്കിൽ മനസമാധാനവും സ്വസ്ഥതയൊന്നും ഉണ്ടാവുകയില്ല അതുപോലെ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ വരാൻ ഉള്ള സാധ്യത വളരെയധികം കൂടുതലാണ് അതുകൊണ്ട് വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് ഇവർ ഒഴിവ് ചെയ്ത് മാറ്റണം അതുപോലെ ചുറ്റളവ് നിൽക്കുന്ന മരണ ചുറ്റിലാണ് മരണ ചുറ്റിലൊരു വീട് നിന്ന് കഴിയുമ്പം നമുക്ക് എത്ര എനർജിയുള്ള ആളാണെങ്കിലും ആ ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് താമസിക്കുമ്പോൾ നമുക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടാവാം അതുപോലെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാം അതുപോലെ ഫൈനാൻസ് പൈസ എത്ര കിട്ടിയാലും നമുക്ക് നിൽക്കാത്ത അവസ്ഥയിലേക്ക് പോകാം ഇതൊക്കെ ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷമാണ് അതുപോലെ മരണ ചുറ്റു ക്ലിയർ ചെയ്തിട്ട് ബാല്യത്തിലേക്കോ കൗമാരത്തിലേക്കോ യൗവനത്തിലേക്ക് മാറ്റിയെടുക്കണം ഇത് ഒരു നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ കൂട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാല്യത്തിലേക്ക് മാറും അപ്പോൾ ചുറ്റളവ് കൃത്യമാവുകയും ചെയ്യും അതുപോലെ ഡോറിൻ്റെ സ്ഥാനം മദ്യം വിട്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുക ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വാസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷമായിട്ട് ഞാൻ കാണുന്നുള്ളൂ അതുപോലെ ഇവരുടെ പൈസ നിൽക്കാത്തതും സേവിങ്സ് ഇല്ലാത്തതും മകളുടെ കല്യാണം നടക്കാത്തതുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇതിൻ്റെ അകത്ത് ശരിക്കും ഈ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് അത് തന്നെയല്ല ഇതിൻ്റെ സൗത്ത് ഭാഗവും സൗത്ത് വെസ്റ്റ് ഭാഗവും വീടിൻ്റെ മിസ്സിങ് കോർണറായിട്ടാണ് കാണുന്നത് കാരണം വെച്ചാൽ അതിനകത്ത് വിവാഹത്തിൻ്റെ ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുണ്ട് കുട്ടികളുടെ പോർഷനും കട്ട് ചെയ്തു പോയിട്ടുണ്ട് കാരണം കല്യാണം നടക്കാതെ വരാം പിള്ളേരെ കൊണ്ടുള്ള തലവേദനകൾ ഉണ്ടായിക്കൊണ്ടേ അപ്പോൾ ആ ഒരു ഭാഗം കൂടി സ്ക്വയർച്ച് എടുക്കുമ്പം ആ ഒരു വിഷയങ്ങളും പൂർണ്ണമായിട്ടും മാറിക്കിട്ടും പിന്നെ വസ്തു സംബന്ധമായിട്ട് നല്ല ദോഷങ്ങളുണ്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ വസ്തു സംബന്ധമായിട്ടും വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ട് കുറെ മുമ്പുള്ള അധ്യായങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് സ്ത്രീകൾ കുട്ടികളുള്ള റൂമ് അങ്ങനെ കുറച്ച് ശക്തിപ്പെടുത്തുന്ന കുറച്ച് കുറച്ച് ദിക്കുകളൊക്കെ പറഞ്ഞിട്ടില്ലേ അത് കുറച്ച് കുറേ നാൾ മുമ്പ് നമ്മൾ പറഞ്ഞാണ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അപ്പം അവർക്ക് പഠിക്കാനായിട്ടും അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമായിട്ടും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് വടക്ക് പടിഞ്ഞാറ് മുറിയാണ് അവർക്ക് ഏറ്റവും ബെറ്റർ പിന്നെ ചില വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം താഴത്തെ വടക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് വെച്ച് ചിലപ്പോൾ അടുക്കളയായിരിക്കാം അപ്പോൾ അവർക്ക് താഴെ സ്പേസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മേളത്തെ മുറി ബെഡ്റൂമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും ഒരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം അവർക്ക് അവരുടെ ഒരു ഭാഗ്യദിശ ഉണ്ടാവും കാരണം വാസ്തുനെ സംബന്ധിച്ചിട്ട് രണ്ട് ദിക്കുകൾ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ ഒന്നിൽ ഈസ്റ്റ് ഗ്രൂപ്പുകാരായിരിക്കും അല്ലെങ്കിൽ വെസ്റ്റ് ഗ്രൂപ്പുകാരായിരിക്കും നമ്മുടെ ജാതകത്തിൽ ജാതകം നോക്കുന്ന പോലെ ചിലപ്പോൾ മുന്നാളെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഈസ്റ്റ് ഗ്രൂപ്പുകാരും വെസ്റ്റ് ഗ്രൂപ്പുകാരും തമ്മിൽ ഒരു ഐക്യത എപ്പോഴും ഉണ്ടാവില്ല കാരണം ഏതെങ്കിലും കാര്യങ്ങളൊക്കെ അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും ഒരു മുന്നാൾ പോലെ അപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്ന ഭാര്യയും ഭർത്താവും ഈസ്റ്റ് ഗ്രൂപ്പോ അല്ലെങ്കിൽ വെസ്റ്റ് ഗ്രൂപ്പോ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു മുന്നാൾ പോലെയാണ് കാരണം ഭർത്താവിന് നല്ല നല്ലതായിട്ടുള്ള സ്പേസ് ചിലപ്പം ആ വീട്ടിൽ താമസിക്കുന്ന ഭാര്യയ്ക്ക് ചിലപ്പം ബാട്ടിലൊക്കെ അടിക്കാം അപ്പോൾ നമ്മളതൊരു വാസ്തു അനുസരിച്ച് നമ്മൾ റീ അറേഞ്ച് ചെയ്യുമ്പോൾ ഇവരുടെ പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ ഉള്ള ദിക്കുകൾ ഏതൊക്കെയാണോ അതിനെയെല്ലാം നമ്മൾ എനർജൈസ് ചെയ്യേണ്ടി വരും അത് ഭാര്യയായാലും ഭർത്താവായാലും കുട്ടികളായാലും അച്ഛനായാലും അമ്മയായാലും അവർ താമസിക്കുന്ന ബെഡ്റൂം ഏതാണോ അതിൻ്റെ ഹാൾ ഏതാണോ ഇതിൻ്റെ അകത്തെല്ലാം അവരുടെ ജാതക പ്രകാരം അവരുടെ തൊഴിലിൻ്റെ പോർഷനും പ്രോസ്പിരിറ്റിയുടെ ഭാഗങ്ങളും കുട്ടികളുടെ പോർഷനും അതുപോലെ തൊഴിലിൻ്റെ ഭാഗങ്ങളും അതുപോലെ നമ്മുടെ പ്രശസ്തിയുടെ ഭാഗങ്ങളൊക്കെ നമ്മൾ എനർജൈസ് ചെയ്തെടുക്കണം എനർജൈസ് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ പറഞ്ഞപോലെ വെളിയിൽ നിന്ന് വലിയ വില കൊടുത്തുള്ള സാധനങ്ങൾ വാങ്ങിക്കണമെന്നൊന്നും ഇല്ല ഇത് പഞ്ചഭൂതങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ നമുക്ക് ആ ദിക്കിൻ്റെ പഞ്ചഭൂതങ്ങൾ ഏതാണോ അത് ഏതാണെങ്കിലും ആ ഒരു ദിക്കിൽ അത് വെച്ച് കഴിയുമ്പം അതിൻ്റെ പവർ അവർക്ക് ഫീൽ ചെയ്യും പറഞ്ഞാൽ ഇപ്പോൾ തെക്കേടൊക്കെ ഭാഗമാണ് തൊഴിലിൻ്റെ ഭാഗമായിട്ട് വരുന്നതെങ്കിൽ ആ ഒരു ഭാഗത്തിൻ്റെ ആധിപൻ എന്ന് പറയുന്നത് തടിയാണ് അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ പോലെ മുളയോ അല്ലെങ്കിൽ മണിപ്ലാന്റോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജൈസാവും ആ ഒരു ഭാഗം അത് തന്നല്ല അത് തൊഴിലിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പുരോഗതി കൈവരും നമ്മളെപ്പോൾ അത് വെക്കുന്നോ അന്നേരം തൊട്ട് അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും അത് തൊഴിലെ ഭാഗമാണെങ്കിലും പ്രശസ്തിയുടെ ഭാഗമാണെങ്കിലും ദാമ്പത്യത്തിൻ്റെ ഭാഗമാണെങ്കിലും പ്രോസ്പിരിറ്റിയുടെ ഭാഗമാണെങ്കിലും ഇതെല്ലാം നമുക്ക് എനർജൈസ് ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഓരോ ദിക്കും നമ്മൾ എനർജൈസ് ചെയ്യുമ്പം അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും നല്ല രീതിയിലുള്ള പ്രശസ്തിക്കുമൊക്കെ അത് കാരണമായിത്തീരും കാരണം നമ്മൾ ഓരോ ദിക്കും ഓരോന്നിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു ഭാഗം എല്ലാം നമ്മൾ എനർജൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യും പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു വീടിന് എപ്പോൾ എനർജൈസ് ചെയ്യുന്നോ അന്നേരം തൊട്ട് അതിൻ്റെ ഗുണഫലങ്ങൾ അതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും അല്ലാതെ നമ്മൾ ചെയ്തു അല്ല ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മാക്സിമം പവറിൽ അത് എത്താനും അത് കാരണമായി തീരുകയും ചെയ്യും അതുകൊണ്ട് വീട് നമ്മൾ നിർമ്മിച്ച ശേഷം ഇതിനകത്ത് നമ്മൾ തൊഴിലെ ഭാഗങ്ങളും പ്രശസ്തിയുടെ ഭാഗങ്ങളൊക്കെ എനർജൈസ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ എപ്പോഴും നമുക്ക് നല്ലതാണ് അതുപോലെ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗം നമ്മൾ എനർജൈസ് ചെയ്ത് കൊടുക്കുമ്പം അവർക്ക് പഠിക്കാനുള്ള ടെൻഡൻസി കൂടും അതല്ല കുറച്ചുകൂടി മാക്സിമം ഇരുന്ന് പഠിക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇരുന്ന് പഠിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ശരിക്കും ഉണ്ടാവുകയും ചെയ്യും വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ് ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെനിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് പ്രശ്നപരിഹാരങ്ങൾ ഉറപ്പുവരുത്താവുന്നതാണ് ദേവാമൃതം